ആര്?
ഉടുപ്പിന്റെ live എടുക്കുന്ന. ഉടുപ്പിന്റെ ലൈവ് ഇരിക്കുന്ന.
ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? സ്മിത കിച്ചൺ ചേച്ചി സുഖമാണോ? ഹായ് ചേച്ചി. ഹായ് ഹായ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? കുറച്ച് സുഖ ചേച്ചി എന്തൊക്കെയുണ്ട്? ഇച്ചിരി തിരക്കാണ് ചേച്ചി, അതുകൊണ്ടാ കുറച്ച് 2 ദിവസമായിട്ട് കുറച്ച് തിരക്കിലായി പോയി. ഹായ് ഹായ് Sulu. Sulu ഉണ്ട് ഇവിടെ. സുലുവേ, നിന്നെ തിരക്കുന്നുണ്ട് കേട്ടാ. ആരാ? ചേച്ചി സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ 2 ദിവസം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ നല്ല മഴയായിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടായിരുന്നു? ആ, കാല് ഒക്കെ ഓക്കെ ആയി ചേച്ചി, കാല് ഓക്കെ ആയി. ഇപ്പം തിരക്കെന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് എൻ്റെ ഫ്രണ്ടിന്റെ മോളുടെ വീട്ടിലെ പാലുകാച്ചായിരുന്നു. പാലുകാച്ച, അതിന്റെ ഇച്ചിരി തിരക്കായിട്ട് നിന്നേ. സബീന മാമി എന്ത് ചെയ്യും? സബീന മാമി ഇവിടെ ഉണ്ട്. സബീന മാമി ചായ കുടിച്ചോണ്ടിരിക്കുന്നു, കാണിച്ചു തരാം. ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ഹാജിറ. ആ, നല്ല മഴയാ. മറ്റേ ഹാജിറ അല്ലേ? ഹാജിറ എന്നല്ലേ എന്ത്?
ഹാജിറ ഹാജി.
ആ, ഹാജിറ അല്ല, കോഴിക്കോട്ടത്തെ.
ഇവിടെ സബീന എവിടെ? ആ, ഹാജിറ
ഇവിടെ നല്ല മഴ ചേച്ചി. 2 ദിവസം കൊണ്ട് ഇന്നിച്ചിരി ഉണ്ട്. ഇപ്പൊ ഒന്ന് പെയ്തിട്ട് നിന്നേ ഉള്ളൂ. സബീന ഇപ്പൊ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിച്ചോണ്ട് അവിടെ ഇരിക്കുകയാണ്. ഞാനില്ല, ഞാനും തിരുവനന്തപുരത്ത് വരെ പോകണം. തിരുവനന്തപുരത്തായിരുന്നു ഈ പാലിയാച്ച്. അവിടം വരെ പോയിട്ട് വന്നേക്കും. കോഴിക്കോടല്ല, അത് പിന്നെ എവിടെ ആയിരുന്നു അത്?
കോഴിക്കോട് കല്ലറ.
കല്ലറല്ല?
കല്ലറ.
ഏ അല്ലേ, മറ്റേ ഇത് ഹാജിറ.
കരുനാഗപ്പള്ളി.
കേരളപുരം. ഓ.
അത് ഇവിടെ ഷാനിമാടെ മോളാ. അത് ഷാനിമാടെ മോളാ.
ഷാനിമാടെ?
ആ, അത് ഷാനിമാടെ മോളാ.
ആണോ?
ആ.
ആ.
ഇക്ക കരുനാഗപ്പള്ളിയാ.
അതെന്താണ് നീ അങ്ങോട്ട് പറഞ്ഞ്?
അത് കരുനാഗപ്പള്ളിയാ.
അത് കരുനാഗപ്പള്ളി അതാണ്ടിരിക്കുന്നുണ്ട്. ജോലി കഴിഞ്ഞ് വന്നിരിക്കുക.
ഉണ്ട് ഉണ്ട്. മോക്ക് സുഖാണോ?
ലൈവ് വരുമ്പോൾ മുഖം കാണിക്കൂ. താണ്ട ചേച്ചി, ഇതാ മുഖം കാണിക്കുന്നുണ്ട്, കണ്ടോണ്ടിരിക്കുക. ഞാനില്ലേ വണ്ടി ഓടിച്ച് ഹാജിറ, അത് തന്നെ, അത് തന്നെ.
ഏ?
ഞാൻ അത് തന്നെ ഹാജിറ.
ആ, ഷാനിമാടെ മോളാ.
ഞാനേ ഇച്ചിരി വണ്ടി ഓടിച്ചില്ല, ദൂരെ പോയിട്ട് വന്നല്ലേ, അതിന്റെ ഒരു ഇതുണ്ട്. ഓ, സുഖം മാമിന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിഷയം മോളെ? ഉമ്മയൊക്കെ എന്താ ഇരിക്കുന്നത്?
എന്റെ കരുനാഗപ്പള്ളിയിൽ അത് ജാസ്മിയാ, അത് തസ്മിയാ.
സുലുവിനെ വിളിക്കാം. സുലുവിനെ ആകുമ്പോ മോൻ കണ്ടിട്ട് സുലു പിന്നെ അത് ഫ്രണ്ട് ക്യാമറ എടുത്തല്ലേ അറിയാൻ പറ്റത്തില്ല ഏട്ടാ, ക്ലിയർ കുറവാ. അതുകൊണ്ടാണ് ഈ ഫ്രണ്ട് ക്യാമറ എടുക്കാത്തത്. ആരോ കോളിൽ വരുന്നു, ആരാണോ? ജനീസ് കിച്ചൺ. ആ, ജാനിസ്. ഓ, ഷെഫീഖ. കഴിഞ്ഞ് വിളിക്കാന്ന് പറയാം. പിന്നെ ഹായ് ഹായ് ഹായ്. നീ എനിക്ക് പോരുന്നു. സുലുവിന്റെ ഉമ്മി സുഖമാണ്? നിനക്ക് സുഖമാണ്? അവിടെ പോയി ഇരിക്കേ. അവിടെ വെറുതെ നീ ഫോൺ അവിടെ പോയി. നീ അവിടെ പോയി നിന്നെ അങ്ങ് കാണട്ടെ. ആരെങ്കിലും സുഖമായിട്ട് ഇരിക്കുന്നു. നീ സുഖമാണോ? എന്തെങ്കിലും പറഞ്ഞോ?
സുഖാണ് മോളെ. അതിന് പഠിക്കാനൊക്കെ പോന്നോ?
ഹാജിറ ഇല്ല, നമ്മളെ സുനിത ചേച്ചി.
സുഖ ചേച്ചി, സുഖമായിട്ടിരിക്കുന്ന ചേച്ചി.
പിന്നെ നമ്മളെ ജാനീസ് കിച്ചൺ ഉണ്ട്. ഹായ്.
ഹായ്.
ഞാൻ ഇവിടുന്ന് പറഞ്ഞുതരാം കേട്ടോ ആരൊക്കെ ഉണ്ടോ. അന്നേരം നീ അവിടെ നിന്നിട്ട് പറഞ്ഞാൽ മതി. കണ്ടോണ്ടിരിക്കുകയാണ് ഉമ്മ, ഹാജര ഉമ്മ കണ്ടോണ്ടിരിക്കുക എന്നിട്ടാ.
ഷാനിമായ.
പല്ല വാടച്ച്.
അയ്യോ.
സുലുവിനെ കാണിക്കും. ക്യാമറ മാറ്റിട്ട് ഫ്രണ്ട് ക്യാമറ സുലു വരുന്നു.
നീ അടുത്ത സുലുവിന് കൊടുക്ക ഫ്രണ്ട് ക്യാമറ ഇട്ടിട്ട്. സുലു
ഓ.
എന്നാ സുലു വന്നിട്ടുണ്ട്.
ആരെ കണ്ടുപിടിച്ചു?
ഞാൻ
എന്തിനാ എങ്ങനെയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നത്?
ഹായ്.
ആര് ആര്?
ഒന്നുമില്ല.
കളിയാക്കല്ലേ?
ഏ?
കളിയാക്കല്ലേ?
ആര്? ഞാന്.
പിന്നെ.
ഹലോ.
ആതിര വന്നോ നോക്ക്.
ഇല്ല. 9 പേരുണ്ട്. ഉള്ള എല്ലാ കുട്ടികൾക്കും ഹായ്. ചായ കുടിച്ചോ? സുഖാണോ?
വേറെ ആരും വന്നിട്ടോ?
ആരുമില്ലേ?
കുറച്ചുകൂടെ.
ആരും മെസ്സേജ് ഇടുന്നില്ല. ഐഷോ, ആ സാധനം വെക്കാൻ. സ്റ്റാൻഡിങ് എടുത്തോളൂ ഇത് വെക്കുന്ന.
ഒരു കാര്യം പറ്റില്ല. സംസാരിക്കാൻ.
ഹലോ, എല്ലാ കൂട്ടുകാരും എവിടെ? ആർദ്ര, ഹായ് ആർദ്ര, ഹായ്. ചായയൊക്കെ കുടിച്ചോ? ഞാനിപ്പോ നയൻത്തിലാണ്. ആർദ്ര പോയോ? എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ആർദ്ര ഇല്ല, ഇവിടെ ഉണ്ടല്ലേ? ആ, ഓക്കെ. ഹായ് ആർദ്ര, സുഖാണോ? ഐഷോ, അവളവിടെ നോട്ട്സ് ഒക്കെ എഴുതാണ്, അതുകൊണ്ട് അവള് വരാനത്. എല്ലാരും എവിടെ?
ഷാനിമോടെ മോളാ അല്ല, ഞാൻ പറയാം ആതിരാന്ന് ഞാൻ പെട്ടെന്ന് വിളിച്ചു.
എല്ലാരും ചായയൊക്കെ കുടിച്ചോ? സുഖാണോ? പറയൂ എല്ലാരും.
ഫസ്റ്റ് ഷാനിമോടെ മോളെന്ന് വിചാരിച്ചു.
ആ ഓക്കെ, ഇവിടെ മഴയൊക്കെയാണ്, നല്ല മഴയായിരുന്നു.
പിന്നെ
അവിടെ മഴയുണ്ടോ?
ഞാൻ രാവിലെ മാവ് വെജല്ലേ,
സുനിത് ചേച്ചി എവിടെ? സുനിത് ചേച്ചി തിരക്കുന്നുണ്ടല്ലോ. ചേച്ചി എവിടെ പോയോ? ഉണ്ട്, മഴയുണ്ടെന്ന് പറഞ്ഞു. ഹാജറാത്ത എവിടെ? എവിടെ സ്മിത ചേച്ചി, ഹാജറാത്ത, എല്ലാരും എവിടെ? എല്ലാരും മെസ്സേജ് ഇടുക, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഓ ഉണ്ടല്ലോ എന്ന് പറയുന്നു. എല്ലാരും എവിടെ? എവിടെ ആർദ്ര? എവിടെ ഹാജറാത്ത? എല്ലാരും എന്തെങ്കിലുമൊക്കെ ചോദിക്കും, എന്നാലും ഞാൻ എന്തെങ്കിലും പറയും. ഞാൻ ഒറ്റയ്ക്ക് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ. കൂട്ടുകാരി, എല്ലാവരുടെയും ഇന്ന് ഡിന്നറിന് എന്താണ് സ്പെഷ്യൽ പറയൂ. വന്നു നോമ്പിന്റെ വീഡിയോ ഒന്ന്. നോമ്പിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോസ്.
ഇന്ന് നോമ്പായിരുന്നു കേട്ടോ, നോമ്പായിരുന്നു കേട്ടോ. കേട്ടോ.
ഷോർട്ട് വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലായിരുന്നോ? ഹാജറാത്ത മാത്രമേ ഉള്ളോ? ആരും മെസ്സേജ് അയക്കുന്നില്ലല്ലോ.
ഇപ്പൊ വിളിക്കാം സാറേ, കോള് വരുന്നു, ഇപ്പൊ വിളിക്കാം.
ഒരു മിനിറ്റ്, എന്തോ
ഇപ്പൊ വിളിക്കാം.
എന്ത് വിളിക്കാൻ?
ഇപ്പം വരാം, ലൈവ് വരാം, കോള്.
ഒരു മിനിറ്റ്, ആരും പോവല്ലേ, ഒരു കോള് വരുന്ന കേട്ടോ, ഒരു കോൾ വിളിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ വരാം, ഞാൻ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പൊ വരാം കേട്ടോ.
അടിക്കും ഞാൻ, ഞാൻ അടിക്കണം.
നാളെ നോമ്പ്.